Thrissur Suresh Gopi ഞങ്ങളുടെ ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു മനുഷ്യ സ്നേഹിയും നന്മയുടെ പ്രതീകവുമായി മാത്രമല്ല അദ്ദേഹം നിലകൊള്ളുന്നത്. ശ്രീമാൻ നരേന്ദ്രമോദി സാറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കാവുന്ന ഒരു കാര്യക്ഷമതയും ആ, സ്നേഹവും സർവോപരി സേവന സന്നദ്ധതയും ഉള്ള ഒരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹം ജയിക്കേണ്ടത് തൃശ്ശൂരിൻ്റെ വലിയൊരു ആവശ്യമാണ്. മറ്റു പാർട്ടികൾ പറയുന്നത് പോലെ ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന ആ, രാഷ്ട്രീയമോ അല്ലെങ്കിൽ അതിനുമപ്പുറം വൈകാരികത ജനങ്ങളിലേക്ക് പേടിപ്പെടുത്തുന്ന ആ, മതതീവ്രതയോ പടർത്തി പടർത്തുന്ന ഒരാളല്ല സുരേഷ് ഗോപി. പിന്നെ അവരുടെ ഒരേ ഒരു നയം ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ജനങ്ങളുടെ ആ, വികസനമോ രാജ്യത്തിൻ്റെ നന്മയോ രാഷ്ട്രത്തിൻ്റെ ആ ഒരു അ- അഖണ്ഡതയോ കാത്തു സൂക്ഷിക്കാൻ രണ്ട് പാർട്ടിക്കാരും തയ്യാറല്ല. മോദിജിയുടെ ഒപ്പം ഞങ്ങൾക്ക് സുരേഷ് ഗോപി എത്തിക്കണം എന്നുള്ള ഞങ്ങളുടെ വാശിയാണ്. കാരണം മോദിജിയുടെ കുടുംബമാണ് ഞങ്ങൾ. തൃശ്ശൂർക്കാരും മോദിജിക്ക് കുടുംബമുണ്ടെന്ന് തെളിയിക്കാൻ ഞങ്ങൾ ആവേശക്കാരാണ്. ആ ആവേശത്തിൽ ഞങ്ങൾ സുരേഷ് ഗോപിയെ ഇവിടെ നിന്ന് തെരഞ്ഞെടുത്തിരിക്കും.